സോ ഇവളെ വണ്ടി ഇടിച്ചു, അയ്യോ അവൾക്ക് അങ്ങനെ തന്നെ വേണം, അവൾ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസയില്ലേ, അതിൽ നിന്ന് മേടിച്ച വണ്ടിയല്ലേ, അപ്പോൾ വണ്ടി ഇടിക്കുക തന്നെ ചെയ്യണം, സോ ചിലപ്പോൾ അവൾ മരിച്ചു കാണുമെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ എൻ്റെ തംബ്ലൈൻ കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ കയറിയ എൻ്റെ പൊന്നു സുഹൃത്തുക്കളോട് ഓക്കെ ഗൈസ്, നിങ്ങൾ കാത്തിരുന്ന
നമസ്കാരം. ഒരു വിഷയത്തെക്കുറിച്ചും വലിയ തിരിച്ചറിവില്ലാണ്ട് തോന്നിയ രീതിയിൽ വീഡിയോ എടുക്കുന്ന ചേച്ചീന്റെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മൂന്ന് ലക്ഷം സബ്സ്ക്രൈബർ ഉള്ള Neeraja ammus, അല്ല സോറി സോറി കേട്ടോ, വൺ കെ ആണോ, one K one lakh subscriber ഉള്ള Neeraja അമ്മൂസിന്റെ യൂട്യൂബ് ചാനലിൽ ഇന്നലെ ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. ബി എം ഡബ്ല്യു പോയി ഗൈസ്, എന്റെ ബി എം ഡബ്ല്യു പോയി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഞാൻ അടിപൊളി തമ്പ്നെയിലൊക്കെയാണ് കൊടുത്തത്, ഞാൻ സൈഡിൽ കൊടുത്ത് കാണിക്കാം. പൊട്ടി ഫ്രണ്ട് പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുന്ന ബി എം ഡബ്ല്യു, സൈഡിൽ കരഞ്ഞു മെഴുകുന്ന Neeraja ammus, തല പൊത്തി കരയുന്ന Neeraja ammus, മുഖം പൊത്തി കരയുന്ന Neeraja ammus, രണ്ട് കരച്ചിലിന്റെ emoji, I lost my B M W എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹൈപ്പുള്ളൊരു തമ്പ്നെയിലൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ തമ്പ്നെയിലൊക്കെ ഇടുമ്പോൾ ഇവരുടെ വിചാരം ഇവരുടെ ബി എം ഡബ്ല്യു പോയത് കാണാൻ വേണ്ടി ആൾക്കാർ കയറും എന്നൊക്കെയാണ്. ആയിക്കോട്ടെ, നല്ലത്. ക്ലിക്ക് ബൈറ്റ്, നമ്മൾ ക്ലിക്ക് ബൈറ്റ് ഇടുന്നതിനെ പറ്റി വലിയ പുച്ഛമായിരുന്നല്ലോ, ഈ എന്തൊക്കെ എഴുതി വെക്കുന്നതിന്. അപ്പൊ നിങ്ങളെന്താ എഴുതി വെച്ചേ? ആ നിങ്ങൾ ചെയ്ത ആഹാ, നമ്മൾ ചെയ്ത ഓഹോ, കൊള്ളാട്ടോ. എന്തായാലും നമുക്ക് ആ വീഡിയോന്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊന്ന് വേഗം നോക്കാം.
സോ ഇവളെ വണ്ടി ഇടിച്ചു, അയ്യോ അവൾക്ക് അങ്ങനെ തന്നെ വേണം, അവൾ നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസയില്ലേ, അതിൽ നിന്ന് മേടിച്ച വണ്ടിയല്ലേ, അപ്പോൾ വണ്ടി ഇടിക്കുക തന്നെ ചെയ്യണം, സോ ചിലപ്പോൾ അവൾ മരിച്ചു കാണുമെന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ എൻ്റെ തംബ്ലൈൻ കണ്ടിട്ട് ഈ വീഡിയോ കാണാൻ കയറിയ എൻ്റെ പൊന്നു സുഹൃത്തുക്കളോട് ഓക്കെ ഗൈസ്, നിങ്ങൾ കാത്തിരുന്ന ആ പാർട്ട് എത്തിക്കഴിഞ്ഞു.
ആദ്യം തന്നെ ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം, Neeraja ammus മരിച്ചു എന്നൊന്നും വിശ്വസിക്കാൻ മാത്രം പൊട്ടന്മാരല്ല ഞങ്ങൾ. നിങ്ങളുടെ ഹാൻഡിലുള്ള നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനൊരു വീഡിയോ ഇടുമ്പം മരണം സംഭവിച്ചു എന്നൊന്നും ഞങ്ങൾ വിചാരിക്കില്ല. അത്രയ്ക്ക് വിവരമില്ലായ്മ ഞങ്ങൾക്കില്ല. മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുമായിരിക്കും, അതിന് ഞാൻ കുറ്റം പറയുന്നില്ല. ആൻഡ് സെക്കൻഡ് തിങ്, ഒരാളുടെ മരണത്തിൽ സന്തോഷം കാണുന്ന ഒരു സാഡിസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നുമല്ല നിങ്ങളുടെ സബ്സ്ക്രൈബർ. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കും കാണുന്നത്. കാരണം നിങ്ങളുടെ വീഡിയോ കാണുന്ന ആൾക്കാരെ കുറിച്ച് നിങ്ങൾ തന്നെ പറഞ്ഞ അഭിപ്രായമാണിത്, എനിക്കിങ്ങനെ പറ്റി എന്ന് അറിഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരെന്ന്. ചിലപ്പോൾ നിങ്ങൾ അങ്ങനെയായിരിക്കാം. കാരണം നിങ്ങൾ അതുകൊണ്ടാണല്ലോ കുറേ കുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസ പോയതും അവർ കരഞ്ഞതും അവർക്ക് അത് വന്നപ്പോഴും നിങ്ങൾ നിങ്ങളുടെ സൈഡ് ന്യായീകരിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ സാഡിസ്റ്റ് മൈൻഡ് കൊണ്ടൊന്നും അല്ല കേട്ടോ വീഡിയോ കണ്ടത്.
ഞാൻ തമ്പലൈനിൽ വെച്ചതുപോലെ കാറിടിച്ചു എന്നുള്ളൊരു രസകരമായ കാര്യം കാണാനാണ് കൂടുതലും പ്രേക്ഷകർ ഈ വീഡിയോ കാണുന്നുള്ള കാര്യം എനിക്കറിയാം. ഞാൻ അമ്മയച്ചും കൂടി സ്ട്രോബെറി പിക്കുന്ന പോകുന്ന സമയത്ത് അറിയാതെ കാറ് കയറി കമ്പിയിൽ തട്ടി ചളുങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ കരയുന്നത് എൻ്റെ കയ്യിൽ നിന്ന് ഇത് പറ്റിയല്ലോ, ഞാൻ ജീവനായി കൊണ്ടുനടന്ന കാറിന് ഇത് പറ്റിയല്ലോ എന്ന് അങ്ങനെ ആലോചിച്ചിട്ടുള്ള നല്ല രീതിയിലുള്ള വിഷമം എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണുമ്പോൾ കാണാം. പക്ഷേ ആ ഒരു വിഷമം കുറച്ച് സമയത്തേക്ക് ഉണ്ടായിരുന്നുള്ളൂ. Because കാറാകുമ്പോൾ തട്ടും മുട്ടും ഒരു മനുഷ്യനെയോ വേറൊരു വണ്ടിക്കോ അപകടം പറ്റില്ലല്ലോ എന്നാലോചിച്ചാണ് ഞാൻ സമാധാനപ്പെട്ടത്. പിന്നെ ഈ സമയങ്ങളിൽ നമ്മളെ മൂഡും അത്ര ശരിയൊന്നും അല്ലല്ലോ. പിന്നെ
നമ്മൾ കുറ്റമൊന്നും പറഞ്ഞിട്ടില്ല.
സ്വന്തം വണ്ടിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ്. ഈവൻ എനിക്ക് വണ്ടിനോട് വലിയ ക്രേസ് ഇല്ലെങ്കിലും എൻ്റെ ഒരു ബ്രദർ ഉണ്ട്, അവന് വണ്ടിനോട് നല്ല ക്രേസാണ്. അവന്റെ വണ്ടിയിലൊരു പോറൽ വന്നാൽ തന്നെ അവൻ എത്രത്തോളം ഡിസ്റ്റർബ്ഡ് ആവും എന്നറിയാം. ഇപ്പൊ ബി എം ഡബ്ല്യു പോലുള്ള ഒരു കാറ്, പിന്നെ നിങ്ങൾ ജനിച്ചതും വളർന്നതൊക്കെ ഭയങ്കര പൈസയിലായതുകൊണ്ട് നിങ്ങൾക്ക് ആ കാറിന് വലിയ വില ഉണ്ടാവണം എന്നില്ല. കാരണം നിങ്ങൾ യു കെയിൽ വന്നത് തന്നെ ഒരു രൂപ പോലും ലോൺ എടുക്കാണ്ടാണ്. ഇപ്പൊ ബി എം ഡബ്ല്യുവും നിങ്ങൾ സ്വയം അധ്വാനിച്ചുണ്ടാക്കിയതാണ് യു കെയിൽ വന്ന് കിട്ടിയ പൈസയും കൊണ്ട്. അപ്പൊ മേ ബി അങ്ങനെ ഒരു കാറിന് എന്തെങ്കിലുമൊക്കെ പറ്റുമ്പം നിങ്ങൾക്ക് വിഷമം ഉണ്ടാവും എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് അത് നമുക്ക് അത് ഒരു ഒരു തെറ്റൊന്നുമല്ല. അത് നീരജയല്ല, ആർക്കാണെങ്കിലും സങ്കടം ഉണ്ടാവും. ഇനി സ്ട്രോബെറീൻ്റെ ഉള്ളിൽ കൂടെ പോയതാണെങ്കിലും സൈഡിൽ തട്ടിയതാണെങ്കിലും എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ വണ്ടി ഇടിച്ചല്ലോ. സോ തമ്മിൽ പറഞ്ഞതുപോലെ ഒരു വണ്ടി ഇടിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നാക്കണമെങ്കിൽ അതിന് അതിൻ്റെതായ പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങൾ ഈ കണ്ടന്റ് എടുത്ത സമയം നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ഇങ്ങനെ ഇങ്ങനെ വീഡിയോ വരുമെന്ന്. അപ്പൊ പിന്നെ നമ്മൾ വീഡിയോ ചെയ്യണ്ടേ? അപ്പൊ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യാണ്ട് നിൽക്കുക? ഞാൻ എൻ്റെ വീഡിയോയിൽ നീരജയ്ക്ക് ഇങ്ങനെ പറ്റണം, നീരജ അങ്ങനെയാവണം ഇങ്ങനെയാവണം ഇതൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള കിട്ടണം. Neeraja അമ്മൂസിന്റെ അഭിപ്രായ പ്രകാരം നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊന്നും കിട്ടില്ല, നിങ്ങൾ അടിപൊളിയായിട്ട് തന്നെ പോകും. തെറ്റ് ചെയ്താൽ മാത്രം കിട്ടണം എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കാറടിച്ചതിന് സന്തോഷം കൊള്ളാനോ അല്ലെ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് കേൾക്കുമ്പോൾ സന്തോഷം കൊള്ളാനോ അങ്ങനത്തെ ഒരു ക്രൂക്കറ്റ് സാഡിസ് മൈൻഡുള്ളൊരു വ്യക്തിയല്ല ഞാൻ. ഓക്കെ, അങ്ങനെ അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയിൽ കരുതണ്ട ഞാനോ അല്ലെങ്കിൽ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ. ഞങ്ങൾക്ക് വേണേൽ ഡെയിലി നീരജനെ കുറ്റം പറഞ്ഞ വീഡിയോ ഇടായിരുന്നു. നീരജ കണ്ടന്റുകൾ ഓരോന്ന് ഞങ്ങൾക്ക് ഇട്ട് തരുമ്പം ഞങ്ങൾ അതെടുത്ത് വീഡിയോ ചെയ്യുന്നു. നീരജ കണ്ടന്റ് സ്റ്റോപ്പ് ചെയ്തപ്പം ഞങ്ങളും കണ്ടന്റ് സ്റ്റോപ്പ് ചെയ്തു. ഞങ്ങൾക്ക് അതിന് ശേഷം വന്ന പല വിഷയങ്ങളെ കുറിച്ചിട്ടും ഞങ്ങളെടുത്ത് സംസാരിച്ചു, അത്രയേ ഉള്ളൂ. രണ്ടൊരു സാഡിസ് ക്രൂക്കഡ് മൈൻഡ് നീരജനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് നിൽക്കുന്ന വ്യക്തികളാണ് ഞങ്ങളെങ്കിൽ ഞങ്ങൾ ഓഫ് കോഴ്സ് എന്താ ചെയ്യുക, നീരജയുടെ വീഡിയോ ഇങ്ങനെ നോക്കിയിരിക്കും. നീരജ ഇടുന്ന ഓരോ ഷോർട്സും എടുത്തിട്ട് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെയൊന്നുമല്ലടോ. ഒരാളുടെ വണ്ടിക്ക് ഒരു ഇത് പറ്റി അല്ലെങ്കിൽ അബദ്ധം പറ്റി എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യപ്പറ്റൊക്കെ തോന്നുന്ന ആൾക്കാരാണ്. നമുക്കും കുടുംബമൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഞങ്ങൾ ജനിച്ച് വീണത് സ്വർണ്ണക്കരണ്ടിയിലല്ല, ഞങ്ങൾ സാധാരണ ഒരു ടിപ്പിക്കൽ ഫാമിലിയിലുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പാവപ്പെട്ട ആൾക്കാരുടെ അവസ്ഥകൾ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നും. ഒരു പത്ത് പതിനാല് കുട്ടികളുടെ കയ്യിൽ നിന്ന് പൈസയൊക്കെ പോയി അവർക്ക് ഇനിയും പോകാൻ പറ്റാണ്ട് ബാൻ കിട്ടി, അതിലൊരു കുട്ടിയുടെ അച്ഛൻ ഇങ്ങനെ വയ്യാണ്ടൊക്കെ ആകുമ്പോൾ നമുക്ക് മനുഷ്യപ്പറ്റും മനുഷ്യനായി പോയിടും, സങ്കടം തോന്നിപ്പോന്നു. നിങ്ങളൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണെങ്കിൽ നിങ്ങൾ ഒന്നിനും പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നിനും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല, ഒന്നിനും കരയേണ്ട ആവശ്യമില്ല. ഞാൻ വീണ്ടും പറയാം, Neeraja അമ്മൂസിനടുത്ത് Neeraja ammus പറഞ്ഞു, ഞാൻ കടന്നു പോകുന്ന അവസ്ഥ, എൻ്റെ വിഷമം, എൻ്റെ സങ്കടം, ഇതൊക്കെ എനിക്കേ അറിയുന്നു. എന്തിനാ സങ്കടപ്പെടുന്നത്? എന്തിനാ സങ്കടം? ഈ ലോകത്തുള്ള എല്ലാവരും നിങ്ങളെപ്പറ്റി നൂറ് ശതമാനം പോസിറ്റീവാന്ന് പറഞ്ഞാൽ മാത്രമേ നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കൂ.
അവിടെ നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മളെ ഭാഗത്ത് ശരിയാണ്, പറയുന്നവർ പറഞ്ഞോട്ടെ എന്ന മെന്റാലിറ്റിയിൽ നിൽക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കണം. അങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ എവിടെയോ കള്ളത്തരം ഉള്ളോണ്ടാ. കള്ളത്തരം ചെയ്തോനെ കുത്തു, അല്ലാത്തവന് കുത്തൂല. ഇപ്പൊ ഞാൻ സെഷൻ എടുക്കുന്ന സമയത്താണെങ്കിലും ഞാൻ പല കാര്യങ്ങളും കോമൺ ആയിട്ട് എൻ്റെ പേഷ്യൻസിനടുത്ത് പറയും. അപ്പൊ ചില പേഷ്യന്റ് ചെയ്തിട്ടുള്ള വല്ല ഉടായിപ്പോ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടായിരിക്കും ഞാൻ ക്ലാസ്സിൽ ഇതൊരു വിഷയമായി സംസാരിക്കുക. അപ്പൊ സംസാരിക്കുന്ന സമയം ഒന്നും അറിയാത്ത ആൾക്കാർ ഇങ്ങനെ മേലോട്ട് നോക്കി നിന്നിട്ട് എന്നോട് ചോദിക്കും, ടീച്ചർ എന്തേ പറഞ്ഞു ടീച്ചറെ, എന്താ ഇത്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ചെയ്ത ആൾക്കാർ മിണ്ടാണ്ട് വായടച്ച് തലയും കുത്തിയിരിക്കുന്നത് ഞാൻ കാണലുണ്ട്. നമ്മൾ ചെയ്യാത്തിടത്തോളം കാലം ആരെന്ത് പറഞ്ഞാലും അത് നമ്മൾ ലയിക്കൂല. നമ്മൾ ചെയ്താൽ നമുക്ക് ചിലപ്പോൾ പലരും പറയുന്ന പല കാര്യങ്ങളും കൊണ്ടതുപോലെ തോന്നും.
ഞാനിപ്പോൾ പറയാൻ കാരണം, തംബ്ലൈൻ കണ്ടിട്ട് പലരും ഈ വീഡിയോ, ഓ അവൾക്കെന്തോ പറ്റി, അവൾക്കത് തന്നെ വേണം, നാട്ടുകാരെ പറ്റിച്ചുണ്ടാക്കിയ പൈസയ്ക്ക് ഉണ്ടാക്കിയ കാറും വണ്ടിയും അതൊക്കെയല്ലേ, സോ അവൾക്കത് തന്നെ അത്യാവശ്യമാണെന്ന് പറഞ്ഞ് ഇനി ഇതിനെതിരെയും പലരും വീഡിയോ ഇടും, പലരും ചെയ്യുകയും ചെയ്യും. സോ ഞാനിപ്പോൾ ഇത് പറയാൻ കാരണം, ഓരോരുത്തരും ഓരോ വീഡിയോയിലിടുന്ന തംബ്ലൈൻ ഒക്കെ പറയുന്ന പോലെ നീരജയുടെ ജോലി പോയെന്നും നീരജ ഡിപ്പോർട്ട് ചെയ്തെന്നും നീരജ അറസ്റ്റ് ചെയ്യുന്നെന്നും നീരജ് നാട്ടിൽ നിന്ന് പോയെന്നും നീരജ് ആത്മഹത്യ ചെയ്യാൻ പോകുന്നെന്നും നീരജയ്ക്കെതിരെ അമല രംഗത്തുനിന്നൊക്കെ പറഞ്ഞ് ഇടുന്ന തംബ്ലൈൻ പോലെ ഞാനും ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കിയതാണ് എത്രത്തോളം ബെനിഫിറ്റ് ഉണ്ടാവുന്നു. ഒരു രൂപ പോലും കിട്ടാതെ നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ.
നീരജ കെയർ അബൌട്ട് ചെയ്യുമെന്ന വിശ്വാസത്തിലല്ല നമ്മൾ പല വീഡിയോകളും എടുക്കുന്നത്. ഇപ്പൊ ഈവൻ ജാസ്മിൻ ജാഫർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഡാൻസ് റീൽ എടുത്തതിന്റെ ഒരു വീഡിയോ, റീൽ എടുത്തതിന്റെ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തു. ജാസ്മിൻ ഇത് കണ്ട് നാളെ തന്നെ റീൽ ഒഴിവാക്കുമെന്ന് കരുതിയിട്ടല്ല നമ്മളെല്ലാവരും ഇത് ചെയ്യുന്നത്. പക്ഷെ ജാസ്മിനിൽ കണ്ടൊരു ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു വിഷയം വന്ന് ഒരു രണ്ട് മൂന്ന് പേര് റിയാക്ട് ചെയ്ത് അരമണിക്കൂറിനുള്ളിൽ തന്നെ ജാസ്മിൻ ജാസ്മിൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടിരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റുപറ്റിപ്പോയി, എനിക്കറിയില്ലായിരുന്നു, ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടി ചെയ്തതല്ല, ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട്. That's an ആറ്റിറ്റ്യൂഡാ, that's an attitude. അതുപോലെ നിങ്ങളുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് പറ്റി എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അതങ്ങ് സമ്മതിക്കുക, ആ വിഷയം അവിടെ തീർക്കുക, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കെയർ ചെയ്യും, കെയർ അബൌട്ട് ചെയ്യും, അതിൽ മാറ്റം വരുത്തുന്നു എന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. എത്രയോ വിഷയങ്ങളിൽ എന്തൊക്കെയൊക്കെയോ കാര്യങ്ങൾ സമ്മതിച്ചെങ്കിൽ സംസാരിച്ചെങ്കിലും കുറേ ആൾക്കാർ അവരുടെ സൈഡ് കറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, കറക്റ്റ് കറക്റ്റ് ചെയ്തവരുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ സൈഡിൽ നിങ്ങളൊന്നും കറക്റ്റ് ചെയ്യാൻ റെഡി ആയില്ല. അപ്പം നിങ്ങൾ കെയർ ചെയ്യുമെന്നുള്ളതൊന്നും നമ്മൾ മീൻ ചെയ്യുന്നില്ല.
ഈ പറയുന്നവർക്കും ഈ പ്രചരിപ്പിക്കുന്നവർക്കും ഈ വീഡിയോ ഇടുന്നവർക്കും കാണുന്നവർക്കും ഒന്നും മനസ്സിലാവത്തില്ല. ഈ വീഡിയോ ഇട്ടതിന് ശേഷം ആ നീരജയ്ക്ക് ഇതേ വീണ്ടും പറ്റി, നീരജയ്ക്ക് വീണ്ടും വണ്ടി ഇടിച്ചു, നീരജയുടെ അവസ്ഥ അതാണ്, നീരജ ചിലപ്പോൾ വണ്ടി ഇടിച്ച് മരിച്ചു പോകുന്ന വരെ തംബ്ലൈൻ ഇട്ട് ഓരോരുത്തർ വീഡിയോ ഇറക്കും. സോ അതിലൊന്നും ഞാൻ കെയർ അബൌട്ടല്ല, because എൻ്റെ അവസ്ഥ ഇപ്പം എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. വണ്ടി ഇടിച്ചിട്ട് നല്ല രീതിയിൽ വിഷമമുണ്ടായിരുന്നു. പിന്നീട് അത് ജസ്റ്റ് ഒരു ചളുങ്ങലായതുകൊണ്ട് അതൊന്ന് ഒരു ദിവസം വർക്ക്ഷോപ്പിൽ കൊടുത്താൽ മാറും എന്നുള്ളൊരവസ്ഥയായിരുന്നു. വണ്ടി ഓടുന്ന കണ്ടീഷനാണ്, പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു കമ്പി ശ്രദ്ധ
ഞാനിത് കണ്ടിട്ടുണ്ട്. എല്ലാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ പറയുന്ന അറിയാം, നിങ്ങൾ കാരണം നന്നാവുകയാണെങ്കിൽ നന്നായിക്കോട്ടെ, എങ്ങോട്ട് നന്നാവാനാ? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഒരു ഒരു കോൺഫിഡൻസ് ആണ് ഞാൻ പറയുന്നത്, ഒരു കോൺഫിഡൻസ്. ഈവൻ എത്രയോ പേര് ഈ ടോപ്പിക്കിലെടുത്ത് റിയാക്ട് ചെയ്തു, എത്രയോ പേര് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു, പലരും പല ഒപ്പീനിയൻ പറഞ്ഞു, അഭിപ്രായങ്ങൾ പറഞ്ഞു. നമ്മൾ നമ്മളുടെ വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് നിങ്ങൾ സംസാരിക്കുക. എനിക്ക് ആ പറഞ്ഞ കാര്യങ്ങളൊന്നും വീണ്ടും റീ റിപ്പീറ്റ് ചെയ്ത് പറയാൻ ഞാൻ പേഴ്സണലി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഒരിക്കലും ഹേർട്ട് ചെയ്യണമെന്ന് കരുതി ചെയ്യുന്നതല്ല. നിങ്ങൾക്ക് ഹേർട്ട് ആവുന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു എക്സാക്ട് റീസൺ നിങ്ങളുടെ സൈഡിൽ മിസ്റ്റേക്ക് ഉള്ളത് കൊണ്ടാണെന്ന് ഞാൻ തൗസൻഡ് പെർസെൻറ്റേജ് ഒപ്പിട്ട് പറയുന്നു. അല്ലെ നിങ്ങൾക്ക് ഹേർട്ട് ആവേണ്ട ആവശ്യമില്ലടോ. ഈ സോഷ്യൽ മീഡിയയിൽ ഇത്ര ഫെയിമിലൊക്കെ വന്ന് നിന്ന് ഇത്രയും ലക്ഷം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉള്ള നിങ്ങൾ ഈ ചെറിയ കാര്യത്തിനൊക്കെ ഇത്ര ഹേർട്ട് ആവുകയാണെങ്കിൽ അതും എടോ, ഒരു തവണയെങ്കിലും താങ്കൾ സ്റ്റോറി ഇട്ടേയൊക്കെ തെറ്റാണോ എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം പറഞ്ഞു ഞാൻ കേട്ടിട്ടുണ്ടോ? I never heard. അതെങ്കിലും ഒന്ന് പറയായിരുന്നു. നൂറിൽ നൂറും പെർഫെക്റ്റ് ആണെന്ന് വാദിക്കല്ലേ, ഒരു ശതമാനമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടാവില്ല, അതൊക്കെ അഡ്മിറ്റ് ചെയ്യും. ഇത് ബാക്കിയുള്ളവരെ ഫുള്ള് പറയാൻ കാട്ടുന്ന ഒരു ഇൻട്രസ്റ്റ് മതിയോടോ സ്വന്തം ശരി കാണിക്കാൻ.
ശ്രദ്ധിച്ചില്ല. പിന്നെ മാനസികാവസ്ഥ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് കയറി ഇടിച്ചപ്പോൾ ആ ഒരു ഭാഗം ഫുള്ളായിട്ടങ്ങ് ചളുങ്ങിപ്പോയി. ആ ചളുങ്ങിപ്പോയപ്പോഴത്തേക്കും ഞാൻ പെട്ടെന്ന് അങ്ങ് ടെൻഷനായിപ്പോയി. അതിൻ്റെ കണ്ണീരാണ് നിങ്ങൾ നേരത്തെ കണ്ടത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നും കാരണില്ല. വണ്ടി ഓടുന്ന കണ്ടീഷനായിരുന്നു. പിറ്റേ ദിവസം ഞങ്ങൾ വർക്ക്ഷോപ്പിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടു കൊടുത്തു. അവരൊരു ദിവസത്തിനുള്ളിൽ ശരിയാക്കി തന്നു. അപ്പം പറഞ്ഞത് തമ്പലൈൻ തമ്പലൈൻ കാണുന്ന പോലെ നിങ്ങൾ വിചാരിക്കുന്ന പോലെ നീരജ മരിച്ചൊന്നുമില്ല, വണ്ടി ജസ്റ്റ് ഇടിച്ചതേ ഉള്ളൂ. ഓരോരുത്തരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാണ്ട് ഓരോരുത്തരിടുന്ന തമ്പലൈനും ഓരോരുത്തരിടുന്ന വീഡിയോസും കണ്ട് മനസ്സ് തകർന്ന് തന്നെയാണ്.
വീണ്ടും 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 എന്തിനാ ഇത് പറയുന്നതെന്നുള്ള കാര്യം സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല. എന്തിന്, എന്ത് കിട്ടിയിട്ട്, ആർക്ക് വേണ്ടിയിട്ട്? സ്വന്തം മെന്റാലിറ്റി മറ്റൊരാളുടെ തലയിലോട്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കരുത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ പറഞ്ഞ് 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 വാക്കൊരിക്കലും വായേന്ന് വഴി തെറ്റാണ്ട് നിൽക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്കിങ്ങനെയൊക്കെ സംഭവം ഉണ്ടാവുന്ന സമയത്ത് നമ്മളിങ്ങനെ ബാക്കിയുള്ളവരെ മുമ്പിൽ ഡയലോഗ് ഇളക്കാനൊന്നും തമ്മിലിടുമ്പം അത് നമ്മളെ ലൈഫിനെ തന്നെ ബാധിക്കും എന്നൊരു തിരിച്ചറിവുണ്ടാവണം. ഭയങ്കര അടിപൊളിയാണല്ലോ എനിക്കിങ്ങനെ പറ്റി എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിടുന്നത്. എന്താണ് പറയണ്ടേ? I don't have to say anything. ഇങ്ങനെ ഒരു സാധനം കണ്ടപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യം പറയണമെന്ന് തോന്നി. കാരണം നമ്മളാരും നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ ഒരു വൃത്തികെട്ട മൈൻഡിൽ ജീവിക്കുന്ന വ്യക്തികളല്ല. ഇത് കൺവേ ചെയ്യാൻ വേണ്ടി മാത്രം. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Tata, bye.